ഇവരുടെ ഒരു തന്ത്രങ്ങളും ഇനി നടപ്പില്ല. ഇവർ ഈ നാടിനെ മതതീവ്രവാദത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കാൻ, അങ്ങനെ തീവ്രവാദികളുടെ മാത്രം ആലയമാക്കി കേരളത്തെ മാറ്റാൻ ഇവർ ശ്രമിച്ചു കൊണ്ടിരിക്കുക. പക്ഷേ ഇന്നിത് ഈ രാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് ഒരു രൂപത്തിലും പറ്റാതെ ഇവർ അത്യാവശ്യം ഒന്ന് പിടിച്ചു നിന്നുകൊണ്ടിരിക്കുക. പക്ഷേ ചെറിയ കുട്ടികളിലൂടെ, മുമ്പ് 9 വയസ്സുള്ള ഒരു കുട്ടിയെ മുൻനിർത്തി വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്ന് വിളിച്ചില്ലേ? ആ ഫട്സിനെ പറഞ്ഞു വിട്ടേക്കെ റെനി. അപ്പോ വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ, അതായത് ഈ കുട്ടിക്കാലൻ ഈ കേരളത്തിലുള്ള മുഴുവൻ അമുസ്ലിങ്ങളുടെയും ജീവനെടുക്കാനുള്ള കാലനാണ് എന്നാണ് അവൻ മുദ്രാവാക്യം മുഴക്കിയത്. എന്നിട്ട് കേരളത്തിൽ എന്ത് സംഭവിച്ചു? അതുകൊണ്ട് ഇത്തവണ 7 വയസ്സുള്ള ഒരു കുഞ്ഞൈഷ വന്നിട്ട് എന്റെ തട്ടം കാണുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ ഉണ്ടോ എന്നിട്ട് ആ കൊച്ച് ആ വേദിയിൽ തന്നെ തട്ടമൂരിയിട്ടിട്ട് അടുത്ത റീൽസിന്റെ പിന്നാലെ പോയി. അത്രയേ ഉള്ളൂ ഇത്. അപ്പോൾ ഈ രാജ്യദ്രോഹികളായിട്ടുള്ള ഈ ജിഹാദികളുടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ഭീകരവാദവും തീവ്രവാദവും ഒക്കെ റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്ന തീവ്രവാദികളുടെ പിന്നാമ്പുറം താങ്ങുന്ന മാധ്യമങ്ങളുണ്ട്. എല്ലാവരും ആ രൂപത്തിലായിരിക്കുമെന്ന് നിങ്ങൾ ധരിച്ചെങ്കിൽ നിങ്ങൾക്കാണ് തെറ്റിയത്.
നമസ്കാരം. നമ്മുടെ മാധ്യമരംഗത്തെ, മലയാള മാധ്യമ രംഗത്തെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് തരത്തിലുള്ള പുഴുക്കുത്തുകൾ നിറഞ്ഞ ഒരു മേഖലയാണ് നമ്മുടെ മാധ്യമ മേഖല. പല മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ ഒരു പ്രത്യേക ചിന്താഗതി, അല്ലെങ്കിൽ രാജ്യവിരുദ്ധതയും അതുപോലെ ജനവിരുദ്ധതയും ഒക്കെ തന്നെ, അല്ലെങ്കിൽ അസത്യങ്ങൾ മാത്രം പറയുന്ന രീതിയിലൊക്കെ തന്നെ പലതും പല റിപ്പോർട്ടുകളും കൊടുക്കുന്നതും എഴുതുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഈ ഓൺലൈൻ രംഗത്തായാലും അങ്ങനെയുണ്ട് എന്നത് ഒരു വാസ്തവമാണ്. നമ്മളത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. മാധ്യമ പ്രവർത്തന രീതിയിൽ വലിയ മാറ്റങ്ങൾ, വലിയ ഇടപെടലുകൾ, അതായത് അന്തർദേശീയ ഇടപെടലിൽ വാർത്തകൾ രാജ്യത്തിനെതിരെ കൊടുക്കുന്ന രീതിയിലേക്ക് വരെ നമ്മുടെ മാധ്യമ മേഖല മാറിയത് അത്യന്തം ദുഃഖകരമായ കാര്യമാണ്, ഗൗരവതരമായ കാര്യമാണ് എന്നത് സംശയമില്ല. ഇത് അഡ്വക്കേറ്റ് കൃഷ്ണലാൽ, അദ്ദേഹം അഭിഭാഷകനാണ്, നിയമജ്ഞനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ടൊരു പോസ്റ്റാണ്, കുരയ്ക്കുന്ന ജിഹാദി മാപ്രകൾ എന്നത്. ഈ മാപ്ര എന്നത് മാധ്യമ പ്രവർത്തകർ എന്നതിന്റെ പരിഹാസ രൂപമാണ്. നമ്മൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ തന്നെ പറയുകയാണ്, കാരണം മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പം ജിഹാദിസം എന്നത്, രാജ്യവിരുദ്ധത, മതതീവ്രവാദം എന്നത് മാധ്യമ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നു എന്ന ഒരു അപകട സൂചന കൂടിയാണ്, അല്ലെങ്കിൽ അത്തരം ഒരു സംഭവം അത് അതിർവരമ്പുകൾ ഭേദിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. ഇതിനെ നിയമപരമായി നേരിടാൻ ഒരുങ്ങുകയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. കേരളത്തിലെ മാപ്രകൾക്ക് ഒരു തൊഴിലാളി യൂണിയൻ സംഘടന ഉണ്ട്.
Kerala Union of Working Journalist. ചിലർ അതിനെ കേരള യൂണിയൻ ഓഫ് വർക്കിംഗ് ജിഹാദീസ് എന്ന് വിളിക്കുന്നത് കേട്ടപ്പോൾ കാര്യം എന്താണ് എന്ന് ഒന്ന് അന്വേഷിക്കാം എന്ന് വിചാരിച്ച് ഇറങ്ങിയപ്പോഴാണ് കാര്യങ്ങൾ പിടികിട്ടിയത്. ഇത് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായവും കണ്ടെത്തലുമാണ്. ഇവന്മാരുടെ പ്രധാന പരിപാടി സർക്കാർ ഫണ്ട് വാങ്ങി വെള്ളമടിയും പുട്ടടിയും. കുറച്ചുനാൾ UAPA കേസിൽ അകത്ത് കിടന്ന് ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്ന സിദ്ദിഖ് കാപ്പനായിരുന്നു ഈ ഫ്രോഡുകളുടെ നേതാവ്. രാജ്യവിരുദ്ധതയ്ക്ക് UP SIT പിടിച്ചുകൊണ്ടുപോയ ആളാണ് കാപ്പൻ. കാപ്പൻ അവിടെ കാപ്പൻ അനുകൂലമായിട്ട് ഒരുപാട് പരിപാടികളൊക്കെ പലരും നടത്തി കേട്ടോ. എന്തായാലും നമ്മുടെ കാശ് കൊണ്ടുള്ള ഇവന്മാരുടെ ഫ്രോഡ് പുട്ടടി ഏർപ്പാടുകൾ നിർത്താൻ ഞാൻ ഇവന്മാർക്കെതിരെ ഒരു കേസ് കൊടുത്തു. WPC number 14929/2021. നിവൃത്തിയില്ലാതെ സർക്കാർ ഇവന്മാർ നിയമവിരുദ്ധമായി വാങ്ങി കൂട്ടി പുട്ടടിച്ച കാശിന്റെ കണക്ക് ഓഡിറ്റ് ചെയ്യാൻ തുടങ്ങി. ഇതോടെ കാര്യങ്ങൾ കുഴഞ്ഞു. മദ്യപാനത്തിനും കൂത്താട്ടത്തിനും ആരെങ്കിലും കണക്ക് സൂക്ഷിക്കുമോ? വ്യഭിചാരത്തിന് ഉപയോഗിച്ച കാശിന്റെ കണക്ക് ചോദിച്ചത് പോലെയായി. ഇപ്പോൾ കോടതി പിടിമുറുക്കിയപ്പോൾ പയ്യെ പയ്യെ പുട്ടടിച്ച കാശൊക്കെ പലിശ സഹിതം തിരിച്ച് പിടിക്കാൻ നടപടി തുടങ്ങി. ഇപ്പോൾ വെറും ഒരു 32 ലക്ഷം തിരികെ അടയ്ക്കാനുള്ള ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ഒന്നുമായിട്ടില്ല, വടിവെട്ടാൻ പോയിട്ട് തന്നെയില്ല, ജാമ്യം എടുക്കാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഉത്തരവിന്റെ പകർപ്പും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഇത് തികച്ചും അനാരോഗ്യപരമായ ഒരു
ഈ രാജ്യവിരുദ്ധർക്ക് തടയിടണമെങ്കിൽ 2-3 സൊല്യൂഷൻസ് ആണുള്ളത്. ഒന്ന്, കേരളത്തിലെ 14 ജില്ലകളിലും NIA ഓഫീസുകൾ തുറക്കണം. എന്നാലേ ഈ തീവ്രവാദികളെ അപ്പപ്പോൾ റിപ്പോർട്ട് ചെയ്യാനും ഇവർക്ക് കൂച്ചുവിലങ്ങിടാനും പറ്റും. ഈ ഭീകരന്മാർ നമ്മളെ ഭീഷണിപ്പെടുത്തുമ്പോൾ, നമ്മളെ ജീവിക്കാൻ അനുവദിക്കാതെ പിന്നാലെ നടന്നുപദ്രവിക്കുമ്പോൾ ഇവന്മാരെ ഒതുക്കണമെങ്കിൽ NIAക്ക് പറ്റും. അല്ലാതെ കേരളത്തിൽ കൊണ്ടിട്ടൊരു കേസ് കൊടുത്തിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അതല്ലെങ്കിൽ പിന്നെ യോഗിയെ പോലെയുള്ള ഭരണാധികാരികൾ വേണം. രണ്ടാമത്തെ സൊല്യൂഷൻ, കേരളം കേന്ദ്രഭരണ പ്രദേശമായി മാറണം, അല്ലേ? കേരളം കേന്ദ്രം ഏറ്റെടുക്കട്ടെ. ഇവരുടെ ആട്ടപൂരമല്ലോ. അതുമല്ലെങ്കിൽ മൂന്നാമതായിട്ട് ഞാൻ കാണുന്ന എൻ്റെ അഭിപ്രായത്തിലെ ഒരു സൊല്യൂഷൻ, യോഗിയെ പോലെ ഒരു ഭരണാധികാരി കേരളത്തിൽ വരണം. കേരളം ഒരു 5 വർഷമെങ്കിലും യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയാൽ ഒരു പരിധിവരെ കേരളത്തിലെ തീവ്രവാദത്തിന് അന്ത്യമുണ്ടാകുമെന്ന് നമുക്ക് വിചാരിക്കാം. അല്ലാതെ നടക്കില്ല. ദാ എവിടെ വരെ എത്തിയെന്നാണ് തീവ്രവാദം. കോഴിക്കോട് നിങ്ങൾ ആ വാർത്ത കണ്ടിരുന്നോ? കോഴിക്കോട് താമരശ്ശേരിയിൽ എത്തിയ തീവ്രവാദത്തെ സംബന്ധിച്ച്, അണുബോംബ് പരീക്ഷണത്തെ സംബന്ധിച്ച്.
അക്രമങ്ങളും കൊലപാതകങ്ങളുമൊക്കെയായി കേരളത്തിൽ ഭീതി വിതച്ച കാലത്തെ പോലെയുള്ള ഒരു കലാപ അന്തരീക്ഷം കേരളത്തിൽ വീണ്ടും സംജാതമാവുകയാണോ എന്നുള്ള ആശങ്ക ഉണർത്തിക്കൊണ്ട് ഇപ്പോൾ കേരളത്തിൽ പലയിടത്തും അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ SDPIയുടെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭങ്ങളും കലാപങ്ങളും ആക്രമണങ്ങളും ശക്തമാവുകയാണ്. തീവ്രമായ അജണ്ടകളോടെ പ്രവർത്തിച്ച പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ ഇറങ്ങി പൂട്ടിക്കെട്ടുകയും അതിന്റെ നേതാക്കന്മാരെയെല്ലാം എടുത്ത് ജയിലിൽ അടക്കുകയും ചെയ്തപ്പോൾ ഹൈന്ദവരെയും ക്രൈസ്തവരെയും വംശഹത്യ ചെയ്യുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ആലപ്പുഴയിൽ കലിയാട്ടങ്ങൾ നടത്തിയ അണികളെല്ലാം SDPIയിൽ ചേക്കേറിയെന്നായിരുന്നു അന്ന് പുറത്തുവന്ന വാർത്തകൾ. ആയതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് കേരളത്തിലെ പുതിയ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ പ്രസ്താവന നടത്തുകയും ചെയ്തിരുന്നു.
അത് ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് സ്കൂൾ യൂണിഫോമിന്റെ വയലേഷൻ ആണെന്ന് അറിഞ്ഞിട്ടും പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിൽ അതിശക്തമായ പ്രതിസന്ധികൾ ഉണ്ടാക്കിയതിന്റെ പിന്നിൽ SDPI എന്ന തീവ്ര നിലപാടുള്ള ഇസ്ലാമിക പാർട്ടിയുടെ സ്വാധീനം. ഇപ്പോഴിതാ വയനാട്ടിലെ താമരശ്ശേരിയിൽ പ്രവർത്തിച്ചിരുന്ന ഫ്രഷ് കട്ട് എന്ന ചിക്കൻ മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ വലിയ പൊട്ടിത്തെറിയിലേക്കും കലാപത്തിലേക്കും തീക്കളിയിലേക്കും തള്ളിവിട്ടതിന്റെ പിന്നിൽ SDPI ആണെന്ന് അങ്ങേയറ്റം ഭീകരമായ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ആഹാരത്തിനായി അറക്കുന്ന മൃഗങ്ങളുടെ മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിക്കത്തക്ക നിലയിൽ വേസ്റ്റ് ടു റെസ്ക്യൂ എന്ന മാതൃകയിൽ 2013 താമരശ്ശേരിയിൽ തുടങ്ങിയ സ്ഥാപനമാണ് ഫ്രഷ് കട്ട്. നിയമപ്രകാരമുള്ള എല്ലാ അംഗീകാരങ്ങളും ഉണ്ടായിരുന്ന ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ജനകീയ പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ കോവിഡ് കാലം മുതൽ തുടങ്ങിക്കഴിഞ്ഞെങ്കിലും കഴിഞ്ഞ വർഷത്തോടെ അത് ശക്തമാവുകയായിരുന്നു. ഈ ദിവസങ്ങളിൽ അതിശക്തമായ പ്രതിഷേധങ്ങളുമായി സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനങ്ങൾ ഫ്രഷ് കട്ടിനെതിരെ സമരം നടത്തുകയും പോലീസ് എത്തി പ്രതിഷേധക്കാരെ തണുപ്പിക്കുവാൻ ശ്രമിക്കുന്നതിന് പിന്നാലെ പാഞ്ഞെത്തിയ SDPI പ്രവർത്തകരായ ഒരു സംഘം ആളുകൾ അവിടെ എത്തി പ്ലാന്റിൽ കയറി ആക്രമണങ്ങൾ നടത്തുകയും ക്രമസമാധാനം വഷളാക്കുന്ന തരത്തിൽ കണ്ണിൽ കണ്ടതെല്ലാം തകർക്കുകയും പ്ലാന്റിനുള്ളിലെ ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട് വലിയ സ്ഫോടനം നടത്തുവാനുള്ള ഭയാനകമായ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തെന്ന വാർത്തകൾ കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ കണ്ട കാലം മുഴുവൻ SDPIയെ പിണക്കാത്ത തരത്തിലുള്ള നിലപാടുകളാണ് കേരളത്തിലെ പോലീസും പോലീസ് മന്ത്രിയും കൈക്കൊണ്ടതെങ്കിലും കളിച്ച് കളിച്ച് SDPIക്കാർ കേരളത്തെ കത്തിക്കുന്ന തരത്തിലേക്ക് എത്തിയെന്ന ബോധ്യമായ പോലീസ് സമുചിതമായി പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമാണ് ഒരു വലിയ സ്ഫോടന പ്രതിസന്ധി താമരശ്ശേരിയിൽ നിന്ന് ഒഴിഞ്ഞുപോയത്. കോഴിക്കോട് താമരശ്ശേരി മേഖലയിൽ SDPIക്ക് ശക്തമായ സ്വാധീനമുള്ളതിനാൽ അവർ അങ്ങേയറ്റം ആസൂത്രിതമായി നടത്തിയ ഒരു ആക്രമണമായിരുന്നു ഫ്രഷ് കട്ടിൽ നടന്നതെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. SDPI കരുതിക്കൂട്ടി നടത്തിയ ആക്രമണമാണെന്ന് CPMന്റെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് അക്കാര്യം തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 4 വോട്ടിന് വേണ്ടി ഈ കണ്ട കാലം മുഴുവൻ മത തീവ്രവാദത്തെ വെള്ളപൂശുന്ന നിലപാടുകൾ എടുക്കുവാൻ വലതരും ഇടതരും ഒരുപോലെ.
നമ്മുടെ നാട്ടിലെ ഈ സെക്യുലറിസ്റ്റുകളുടെ കാപഢ്യത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയും ഇതിനേക്കാൾ വലിയ ഭവിഷ്യത്തുകളുണ്ടാകും. കേരളത്തിൽ ആയുധങ്ങൾ സജ്ജീകരിക്കുന്നു, സൈന്യത്തെ സജ്ജീകരിക്കുന്നു, മുസ്ലിങ്ങൾ സംഘടിതരാകുന്നു. ഇതര മത ഇതര രാഷ്ട്രീയ ആശയ ആദർശ സംഘടനകളൊക്കെ ഒരുമിച്ച് നിന്ന് കേരളത്തിലെ ഇതര മതവിഭാഗത്തിനെതിരെ പൊരുതുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാനാണ് നിങ്ങൾക്ക് കഴിയുന്നതെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായ ഒരു സാഹചര്യത്തിന് ഇനിയും നമ്മൾ സാക്ഷിയാകേണ്ടി വരും. അണുബോംബ് പരീക്ഷണം താമരശ്ശേരിയിൽ നടത്തിയ ഇവർ നാളെ അതിനേക്കാൾ മാരകമായതെന്തെങ്കിലും ഉണ്ടോ എന്ന് പരീക്ഷിക്കാനും ഹിന്ദു ക്രിസ്ത്യൻ മെജോറിറ്റി മേഖലകളിൽ ശ്രമിക്കില്ല എന്ന് കണ്ണടച്ച് വിശ്വസിക്കരുത്.